Hello guys, welcome back my YouTube channel. എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാനാണ്. അതിന് ഞാൻ അനിയത്തിയുടെ ഒരു പഴയ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിനാവശ്യമുള്ളത് കത്രിക, പുഴു, പിന്നെ സൂചി നൂല്. ഇത്രയും മാത്രം മതി, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ആ ഇനി നമ്മൾ നല്ലതായിട്ട് കട്ട് ചെയ്യണം. ആ തുണി നല്ലതായിട്ട് കട്ട് ചെയ്ത് ഇനി നീളം വേണം, പക്ഷെ വീതി വേണമെന്നില്ല. നല്ലതായിട്ട് നീളത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട് ആ തുണി. ഇനി മടക്കണം, അത് നല്ലതായിട്ട് മടക്കണം. നല്ലതായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അറ്റത്തുനിന്ന് സൂചി നൂലിട്ട് തയ്ക്കണം. ഇനി അറ്റത്തുനിന്ന് തയ്ച്ചു തുടങ്ങണം. അങ്ങനെ ഞാൻ തയ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. പതുക്കെ സൂക്ഷിച്ച് അറ്റത്തുനിന്ന് മാത്രം തയ്ക്കണം, കയറി ഇറങ്ങിയൊന്നും പോവല്ലേ. നല്ലതായിട്ട് തയ്ക്കണം. എളുപ്പമാണ് ഇത് ചെയ്യാൻ. അങ്ങനെ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് തിരിച്ചിടണം. തിരിച്ചിടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല കുറച്ച് നേരം എടുക്കും തിരിച്ചിടാൻ. നമുക്ക് വല്ല കമ്പോ വല്ലതും ഇട്ട് കുത്തി കുത്തി അത് ചെയ്താലും മതി. ഞാൻ ഇത് വിരലുപയോഗിച്ചാണ് തിരിച്ചിടുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണേലും തിരിച്ചിടാം. ആ അങ്ങനെ ഞാനിത് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ സെറ്റി പിൻ എടുത്തിട്ടുണ്ട്. ആ ബുഷ് ഒന്ന് കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ സെറ്റി പിൻ ഇട്ടിട്ട് അതിലോട്ട് ആ കയറ്റി കൊടുക്കണം. കണ്ടോ, കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റേതിലോട്ട് ഇങ്ങനെ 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 സെറ്റി പിൻ ഇങ്ങനെ ഇങ്ങനെ കയറ്റണം. ഓക്കെ ഗായ്സ്, അങ്ങനെ ഇങ്ങനെ കയറ്റി കയറ്റി പതുക്കെ പതുക്കെ കയറ്റി കയറ്റി കൊടുക്കണം. കുറച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് എളുപ്പം എടുക്കാവുന്ന ഒരു കാര്യമാണിത്. ഓ അങ്ങനെ ഞാനിത് ഇപ്പുറത്തൂടെ ഇറക്കിയിട്ടുണ്ട്. ഇനി ആ സെറ്റി പെന്നൊന്ന് ഊരി കൊടുക്കണം. ഓക്കെ ഗായ്സ്, നമ്മൾ ഊരി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പം നല്ല രസമില്ലേ, ഞൂറ് കൂട്ടൊക്കെ വന്നില്ലേ. നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പം ഉണ്ടാക്കുന്ന കാര്യമാണ്. ആ പിന്നെ ഞാൻ ഇതേണ്ട സൂചിയിലോട്ട് നൂല് കയറ്റി. ഓക്കെ, സൂചി നൂലൊക്കെ കയറ്റി. ആ ഇനി അത് കെട്ടിയിട്ട് കൊടുക്കണം. ഓക്കെ, അങ്ങനെ കെട്ടിയിട്ടു. ഇനിയും അത് രണ്ടും ഇങ്ങനെ ചെയ്തിട്ട് സൂചി നൂലും കൊണ്ട് കോർക്കണം. ഇങ്ങനെ തയ്ച്ച് തയ്ച്ച് കൊടുക്കണം. കണ്ടോ, നല്ല കട്ടിക്കത് തയ്ക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. നല്ല കട്ടിക്ക് നമ്മൾ തയ്ക്കണം, ഒരു ഇതില്ല കട്ടിക്കന്ന് തയ്ച്ചേക്കണം. കണ്ടോ, നല്ലതായിട്ടൊന്ന് നിങ്ങൾക്ക് കംഫർട്ടാവുന്നത് എത്രയാണോ അത്ര വെച്ചൊന്ന് തയ്ക്കണം. ഓക്കെ, അങ്ങനെ നമ്മൾ കെട്ടിടാൻ പോവാണ്. കണ്ടോ, കെട്ടിടുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, പെട്ടെന്ന് കെട്ടിടാൻ പറ്റും. അല്ലാതെ മറ്റേ രീതി കെട്ടിടല്ലേ, ഈ രീതിയിലേ കെട്ടിടാവുള്ളൂ. അല്ലെ മറ്റേ രീതി ഇട്ടാൽ ഊരിപ്പോവും. ഓക്കെ ഓക്കെ ഇനി ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ അറ്റത്ത് ഇങ്ങനെയുള്ള ഭാഗം നമ്മൾ കൂട്ടി തയ്ക്കണം, മടക്കി കൂട്ടി തയ്ക്കണം.
സൂചി നൂല് ഉപയോഗിച്ച് എളുപ്പത്തിൽ ചെയ്യുന്നുണ്ട്. സിമ്പിളാണിത്. നമ്മൾ കടയിൽ നിന്നൊക്കെ ഇരുപത്തഞ്ച് മുപ്പതും രൂപയ്ക്കൊക്കെ മേടിക്കുന്ന പുഴു നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്ക്, നല്ലതായിട്ട് നമുക്ക് പറ്റും. കാരണം നല്ല രസമായിട്ട് നമുക്ക് പറ്റും. ആദ്യമേ ചെയ്യാൻ ചിലപ്പം പറ്റത്തില്ലായിരിക്കും, പിന്നെ രണ്ടാമതൊക്കെ ചെയ്യാൻ നല്ല സൂപ്പറായിട്ട് നമുക്ക് പറ്റും. നല്ല രസമായിരിക്കും. നല്ല തുണിയൊക്കെ ഇട്ട് ഉപയോഗിച്ച് സിൽക്ക് മാതിരിയുള്ള തുണിയൊക്കെ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല രസമാണ്. അപ്പം ഇപ്പം കണ്ടോ, ഒരു ഞുറുവൊക്കെ ആയി നല്ല ഭംഗിയുണ്ട് കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കൂട്ടുണ്ട്, ഏകദേശം അതുപോലൊക്കെ ഉണ്ട്. ഹൽ ബൈ ബൈ ഗൈസ്.